ആരാ ഗണേശ, നീ ഇവിടെ ഉണ്ടായിരുന്നാ? ഞാൻ നിന്നെ അവിടെ തിരക്കി വന്ന്. സാർ എത്ര ഇതെന്താണ് സാർ?
ഹലോ, ഇത്
ഇത് എത്ര എത്ര സാക്ക് സിമെന്റ് കോൺക്രീറ്റ് ആണ് സാർ നടക്കണേ?
അയ്യോ, ഇത് കോൺക്രീറ്റ് ഉത്സവമല്ല, കോമഡി ഉത്സവമാണ്.
പിന്നെ ആഹാ, ഞാൻ കരുതി കോൺക്രീറ്റ് ഉത്സവമാണെന്ന്.
നിങ്ങള് നിങ്ങള് സുന്ദർലാൽ.
ഏ നാനേ നാന് സുന്ദർലാൽ, സുന്ദർലാൽ സാർ. ഞാൻ ഒഡീഷന്ന് വരണു.
പക്ഷെ നിങ്ങളിപ്പം ബംഗാളികൾക്ക് ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ, ഈ ബംഗാളി പണിക്കാർക്ക്.
ആ അത് അത് അങ്ങനെ പറയരുത് സാർ, അത് ദൈവ കോപം സാർ. സാർ ഒരു കാര്യം ചെയ്യും, സാറിനെ രണ്ട് ദിവസം എൻ്റെ കൂടെ നിർത്തി നോക്കും, ഞാൻ ഈ പണി നന്നായിട്ട് ചെയ്ത് കാണിക്കാം.
എന്റെ പണിയാ?
ആ ഞാൻ ചെയ്യും സാർ.
നീയാ?
ഞാൻ ഇപ്പൊ ഇവിടെ വന്ന ഞാൻ പറഞ്ഞില്ല,
നീ ഇത്ര
ഹലോ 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 ഹലോ, നിങ്ങൾ നന്നായിട്ട് മലയാളം സംസാരിക്കുന്നുണ്ടല്ലോ, ഇതെങ്ങനെ
ഒന്ന്
അത് നന്നായിട്ട് ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇവിടെ വന്നിട്ട് പത്തിരുപത്തിരണ്ട് വർഷമായി.
പഠിച്ചത്?
എനിക്ക് ആദ്യത്തെ പണി മലയാളി തന്നപ്പോ തന്നെ ഞാൻ എല്ലാം പഠിച്ചു സാർ. ആ അപ്പളേ നാനേ എനിക്കിനി തിരിച്ചു പോകാൻ പറ്റില്ല സാർ.
മലയാളി പണി കൊടുത്ത്
എൻ്റെ സുരേഷ് ചേട്ടൻ ഭയങ്കര കണ്ടോ, ഭയങ്കര ഭയങ്കര ദേഷ്യക്കാരൻ. പുള്ളിക്കാരനെ കുറിച്ച് പറയാം, പുള്ളി രാവിലെ കറങ്ങണ സ്കോഡയില്, ഉച്ചയ്ക്ക് അടിക്കണ സോഡയില്, വൈകിട്ട് കിടക്കണ ഓടയില്.
ആ
അതുകൊണ്ട് അങ്ങോട്ട് ചെന്ന എന്നെ എന്നെ കേട്ടുള്ളൂ സാർ. അതുകൊണ്ട് എന്തെങ്കിലും പണി ചെയ്ത് സാർ.
ശരി. അല്ല, എന്നാലും നിങ്ങൾക്ക് എത്ര രൂപ ശമ്പളം കിട്ടും?
ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല സാർ. നിങ്ങൾ ദൈവകോപം വന്നപ്പോൾ നമ്മളെ ഭയങ്കര ഡിമാൻഡ് കാണിക്കുന്ന എന്താണ് സാർ?
അല്ലല്ല, ഞാൻ പറയണത് ഇപ്പൊ നിങ്ങളൊന്നും വിളിച്ചാ കിട്ടണല്ലോ, അതുകൊണ്ടാണ് ചോദിച്ചത്.
അല്ല, നമ്മ നമ്മൾ പൊതുവെ ഇവിടെ ഉള്ളവരെ എഴുന്നൂറ് രൂപ ശമ്പളമാണ് വാങ്ങിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
മലയാളികൾ
മലയാളികൾ എഴുന്നൂറ് രൂപ, നമ്മൾ നാനൂറ് രൂപ ശമ്പളമാണ് വാങ്ങിക്കുന്നത്. പിന്നെ ഞങ്ങൾ എങ്ങനെയാണ് സാർ ഡിമാൻഡ് കാണിക്കുന്നത്?
അയ്യോ, നാനൂറ് രൂപ നിങ്ങൾ വാങ്ങുള്ളൂ.
നാനൂറ് രൂപ ശമ്പളം വാങ്ങിക്കുന്നു സാർ.
നാനൂറ് രൂപ എങ്ങനെ മുതലാവാനാണ്?
ഏ സാർ, അത് നമുക്ക് മെനു ചെറുത് സാർ.
നാനൂറ് രൂപ എങ്ങനെ മുതലാവും? ചെറിയ മെനു ആണ്.
നമ്മുടെ മെനു ചെറുത്. നമ്മൾ രാവിലെ പരിപ്പ് ഉരുളക്കിഴങ്ങും, ഉച്ചയ്ക്ക് ഉരുളക്കിഴങ്ങും പഴുപ്പും,
ആ അയ്യോ, അപ്പൊ അതിനൂടെ ചപ്പാത്തി ഒന്നും കഴിക്കൂലേ?
ചപ്പാത്തി ഭയങ്കര ഗ്യാസ് സാർ. അതുകൊണ്ട് നമ്മുടെ മെനു ചെറുത്.
ഉരുളക്കിഴങ്ങും പരിപ്പും കഴിച്ചിട്ട് ചപ്പാത്തി ഗ്യാസ്.
ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ് സാർ. ഹലോ ഹാജി, കോക്കനക്കന കസ്കനക്കട്ട കസാനക്കന കസ്കനക്കന ഹോ കൾമുൾസ പട്ടണത്തിൽ പോ ഹേ. Okay okay.
അതെന്ത് ഭാഷയാ?
ആരാ വിളിച്ചേ?
അത് ഭാരി സാർ. ആ ഞാൻ വിഷയത്തിൽ നിന്ന് മാറിപ്പോയി, നമ്മൾ ക്ഷമിക്കണം.
ഭാര്യ അടുത്തെന്ന് പറഞ്ഞു.
പിന്നെ ഞാൻ പറഞ്ഞു വന്നത്, നമുക്കിവിടെ എന്തെങ്കിലും ഒരു ജോലി തന്നാൽ നമ്മളിവിടെ സ്ഥിരമായിട്ട് നിൽക്കാം. ഒരു മിനിറ്റ് സാർ. ഹലോ കുമാര മെസ്കോട്ട് ബച്ചേ സാഗർ ബച്ച അഗർ ബച്ച ബച്ചോനാ ഖുനാ കോയി പൗലാരിയാ ഹേ.
ഭാഷ
ജി ഹാ ജി ഹാ, ആയ മജ ചോ കോട്വാൽ തീ കോല ഹാ.
എന്ന് വെച്ചാ
അത് വേറൊരു ഭാര്യ സാർ.
ഏ അപ്പൊ എത്ര ഭാര്യയുണ്ട്?
അത് വേറെ. ആരാണ് സാർ സന്തോഷം ആഗ്രഹിക്കാത്തത്? ഏ സാർ, ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ ഞാൻ എൻ്റെ ഗ്ലൗസ് ഒന്ന് എടുത്തോട്ടെ നാനേ.
ഓ, എനിക്കറിയാം, ഗ്ലൗസ് മറ്റേ അപകടം പറ്റാതിരിക്കാനാവും അല്ലേ?
ആ ആ അയ്യോ അതല്ല സാർ, നമ്മുടെ മോദി സർക്കാർ രണ്ടായിരത്തിന്റെ നോട്ട് നിരോധിച്ചപ്പോ നമ്മുടെ കൂട്ടുകാരെല്ലാം വന്ന് ബാങ്കിൽ അക്കൗണ്ട് എടുത്തു.
ഏ ഓഹോ,
ആ കൂട്ടത്തിൽ നാനും ഓരോ അക്കൗണ്ട് എടുത്തു, കറണ്ട് അക്കൗണ്ട് ആയിരുന്നു.
ആ
അപ്പൊ ഇനിയിപ്പോ എ ടി എം ചെന്ന് പൈസ എടുക്കണമെങ്കിൽ ഇതിട്ടെങ്കിലല്ലേ എടുക്കണം, കൊല്ല കറണ്ട് അടിക്കൂല സാർ.
അതുകൊണ്ടാണ്.
കറണ്ട് അക്കൗണ്ട്
എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾക്ക് മലയാളികളോട് ഭയങ്കര ഇഷ്ടമാണ് സാർ.
നമുക്കും അതെ, നിങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്.
എന്തൊക്കെയാ വെച്ചാൽ പണി കൊടുക്കുക മലയാളികളും പണിയെടുക്കുക ഞങ്ങളുമാണ്.
ആ അതാ.
അപ്പൊ പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, ഇനിയുള്ള കാലം മലയാളികൾക്ക് മടിയുള്ളിടത്തോളം കാലം ഞങ്ങൾക്ക് ബംഗാളികൾക്ക് എന്നും പണി ഉണ്ടാകും ചേട്ടന്മാരെ.
അല്ല, അത് അത് അതൊക്കെ ഓക്കെ, അതൊക്കെ ഓക്കെ.
ആ ആ
നിങ്ങൾ പക്ഷേ ഞാൻ പറയാലോ, നമ്മൾ മലയാളികളെല്ലാം കൈലി മുണ്ടും ഒക്കെ ഉടുത്ത് നടക്കുമ്പോ ഇവരുടെ ആ ഡ്രസ്സിങ് സമ്മതിക്കണം അല്ലേ?
ആ സാർ അത് പറയാതെ സാർ, ഞാൻ പറഞ്ഞു തരാം.
നോക്കിയേ, പുള്ളി വെൽ ഡ്രസ് ആയിട്ടല്ലേ നിക്കണേ അല്ലേ?
അതായത് നമ്മളെ കുറിച്ച് പൊതുവെ കേരളത്തിൽ വളരെ മോശമായിട്ടുള്ള അഭിപ്രായമാണ്.
ആണോ? ഏയ്
അത് തന്നെയല്ല, ഇവിടുത്തെ മലയാളികൾ ആരും കെട്ടിടത്തിന്റെ മണ്ടേ കയറി പണി ചെയ്യാൻ യാതൊരു ധൈര്യവും ഇല്ലാത്തവന്മാരാണ്. നമ്മളല്ലേ സാർ കെട്ടിടത്തിന്റെ മുകളിലൊക്കെ കയറുന്നത്? വെറുതെ നാട്ടുകാരുടെ കണ്ണിന് ഒരു സേഫ്റ്റി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈ ഡ്രസ് ഇട്ടുകൊണ്ട് പണി ചെയ്യുന്നത് സാർ. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, അതുകൊണ്ട് ബംഗാളികൾക്ക് എന്നും ഇവിടെ പണി ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
ഉം, നന്നായി. അതെ അതെ അതെ, നന്നായി. നിങ്ങളിവിടെ വന്നതിൽ വളരെയധികം സന്തോഷം.
ആ.
എന്തായാലും thanks. പോയിക്കോ.